നമസ്കാരം. ഒരു വമ്പൻ സൗര കൊടുങ്കാറ്റ് ഭൂമിയിലേക്ക് വരുന്നുണ്ട് എന്ന് കഴിഞ്ഞ ദിവസങ്ങളിലാണ് നാസ മുന്നറിയിപ്പ് നൽകിയിരുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ലോകമെമ്പാടും ഇപ്പോൾ അതിനെ നേരിടാനുള്ള തയ്യാറെടുപ്പുകളിലാണ്. എന്നാൽ എത്ര ഫലപ്രദമായ രീതിയിൽ ഇതിനെ നമുക്ക് നേരിടാൻ കഴിയും എന്ന് ചോദിച്ചാൽ അതിനു വേണ്ടിയുള്ള സംവിധാനങ്ങളൊന്നും തന്നെ ഇനിയും ഭൂമിയിൽ ഒരുക്കിയിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നാസ പോലെയുള്ള അമേരിക്കയുടെ സ്പേസ് ഏജൻസിയായ ലോകത്തെ ഏറ്റവും നമ്പർ വൺ എന്ന് കരുതപ്പെടുന്ന നാസയ്ക്ക് പോലും ഇതിനെ തടയുന്നതിനുള്ള യാതൊരുവിധ സന്നാഹങ്ങളും ഒരുക്കാൻ ഇനിയും കഴിഞ്ഞിട്ടില്ല. ഇത് വലിയ തോതിലുള്ള വൈദ്യുതി തടസ്സവും അതുപോലെ നിരവധി പ്രശ്നങ്ങളുണ്ടാക്കും, കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങൾ ഇല്ലാതാക്കും തുടങ്ങി നിരവധി മുന്നറിയിപ്പുകളാണ് ഇപ്പോൾ ശാസ്ത്രലോകം നമുക്ക് നൽകിയിട്ടുള്ളത്. മാത്രമല്ല, ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു വിവരം അനുസരിച്ച് കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ തന്നെ ഇത്തരത്തിലുള്ളൊരു സൗര കൊടുങ്കാറ്റ് ഉണ്ടായാൽ അതിനെ എങ്ങനെ നേരിടണം എന്നുള്ളതിനെക്കുറിച്ചൊരു മോക്ക് ഡ്രില്ല് സംഘടിപ്പിച്ചിരുന്നു. ഇപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ശരിക്കും ഇങ്ങനെ ഒരു സൗരോർജ്ജ കൊടുങ്കാറ്റ് ഉണ്ടായി എന്ന് സങ്കല്പിച്ചുകൊണ്ട് തന്നെ അമേരിക്കയിലെ വിവിധ ഭാഗങ്ങളിൽ വൈദ്യുതി ലൈനുകൾ ഓഫ് ചെയ്യുകയും അതുപോലെ എല്ലാ സങ്കല്പത്തിൽ അത്തരത്തിലുള്ള എല്ലാവിധ ഒരു മോക്ക് ഡ്രില്ല് അവിടെ നടത്തിയിരുന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത് ഇതത്ര എളുപ്പമല്ല, ഇത് ഇതിൻ്റെ ആഘാതത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതാണ്. മാത്രവുമല്ല, കഴിഞ്ഞ വർഷം മറ്റൊരു സൗര കൊടുങ്കാറ്റ് അമേരിക്കയുടെ ചില ഭാഗങ്ങളിൽ ആഞ്ഞു വീശിയിരുന്നു. പക്ഷേ അത്ര ശക്തിയുള്ളതായിരുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ തോതിലുള്ള ദുരന്തങ്ങളൊന്നും തന്നെ അന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നില്ല. ഈ ഇത്തരത്തിലുള്ള ഈ സൗര കൊടുങ്കാറ്റുകളൊക്കെ തന്നെ ഇപ്പോൾ പ്രധാനമായി ലക്ഷ്യമിടുന്നത് ലോകത്തെ ഇലക്ട്രോണിക്സ് അതുപോലെ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളെയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മനുഷ്യരെ അത് ബാധിച്ചില്ലെങ്കിൽ പോലും അവൻ്റെ നിത്യജീവിതത്തെ താറുമാറാക്കുന്ന തരത്തിൽ തന്നെയാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അമേരിക്കയിൽ തന്നെ ഇപ്പോൾ പതിനൊന്ന് സംസ്ഥാനങ്ങളിലാണ് സൗര കൊടുങ്കാറ്റ് ആഞ്ഞടിക്കും എന്നുള്ള ആ ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. അപ്പോൾ അവിടെയുള്ള വിമാന സർവീസുകൾ, റെയിൽവേ സംവിധാനങ്ങൾ, ടെലികമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങൾ, റേഡിയോകൾ ഇതെല്ലാം തന്നെ തകരാറിലാക്കുന്ന തരത്തിലായിരിക്കും ഇത് ആഞ്ഞടിക്കുക എന്നാണ് ഇപ്പോൾ നാസ നൽകുന്ന മുന്നറിയിപ്പ്. അതുകൊണ്ട് തന്നെ ഈ എത്രത്തോളം നമ്മൾ സജ്ജരാണ് എന്ന ചോദ്യം തന്നെയാണ് ഇവിടെ ഇപ്പോഴും ഉയരുന്നത്. സജ്ജരല്ല എന്ന് തന്നെയാണ് അതിന് ശാസ്ത്രലോകം നൽകുന്ന മറുപടിയും. സയൻസ് ശാസ്ത്രലോ ശാസ്ത്രത്തിന് ഒരുപാട് പരിമിതികളുണ്ട്. അതൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ് ഇപ്പോഴത്തെ ഈ ഒരു സൗരക്കൊടുങ്കാറ്റിൻ്റെ ഈ ഒരു വരവ്. ബഹിരാകാശത്ത് നിന്നുള്ള കൂടുതൽ കാലാവസ്ഥാ സംവിധാനങ്ങൾ നമ്മൾ ഏർപ്പെടുത്തണം എന്നാണ് പല ശാസ്ത്രജ്ഞന്മാരിപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാത്രവുമല്ല, ഇത്തരം കൊടുങ്കാറ്റുകളെക്കുറിച്ച് വളരെ മുൻകൂട്ടി തന്നെ മുന്നറിയിപ്പ് നൽകുന്ന സംവിധാനങ്ങൾ നമ്മുടെ കൈവശമുണ്ട്. അതൊക്കെ തന്നെ പ്രവർത്തന സജ്ജമാക്കാനും അങ്ങനെ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാനും ഒക്കെ കഴിഞ്ഞാൽ ഒരുപക്ഷെ ജനങ്ങൾക്ക് ആ ഭാഗത്തുനിന്ന് തൽക്കാലത്തേക്ക് ഒഴിഞ്ഞു പോകാൻ പോലും സമയം കിട്ടും. അതല്ലാതെ പെട്ടെന്ന് ഈ ദിവസങ്ങളിൽ സൗര കൊടുങ്കാറ്റ് വരുന്നു എന്ന് പറയുമ്പോൾ അവിടുത്തെ ജനജീവിതം തന്നെ മൊത്തത്തിൽ ഇല്ലാതാകുന്ന അവസ്ഥയിലേക്ക് ഈ കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിക്കും. ഈ ഒരു സൗര കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുകയാണെങ്കിൽ പവർ ഗ്രിഡുകൾ തകരാറിലാകും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രത്യാഘാതങ്ങളിലൊന്ന്. അതുപോലെ മറ്റ് ഒരുപാട് നാവിഗേഷൻ സംവിധാനങ്ങൾ, ഇപ്പോൾ വിമാനങ്ങളും ട്രെയിനുകളും ഒക്കെ തന്നെ സഞ്ചരിക്കുന്ന ദിശ പോലും ഒരുപക്ഷെ മാറിപ്പോകാനുള്ള സാധ്യത കളയാൻ കഴിയില്ല. കാരണം പെട്ടെന്നൊരു കമ്മ്യൂണിക്കേഷൻ നില തലത്തിൽ ഒരു തടസ്സമുണ്ടായാൽ അത് ഇതിനെല്ലാം തന്നെ ബാധിക്കും. കപ്പലുകൾ, വിമാനങ്ങളൊക്കെ തന്നെ റേഡിയോ സന്ദേശങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് ഒരു നിമിഷം ഇതങ്ങ് നിന്നുപോയാൽ ഇത് വലിയ തോതിൽ ദുരന്തങ്ങളിലേക്ക് ഒരുപക്ഷെ വഴിതെളിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ കാനഡയിൽ ഇത്തരത്തിലുള്ള ഒരു സൗര കൊടുങ്കാറ്റ് ആഞ്ഞു വീശിയതിൻ്റെ ഫലമായി വലിയ തോതിലുള്ള നാശനഷ്ടങ്ങളാണ് അന്ന് അവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഏതാണ്ട് ഒൻപത് മണിക്കൂറോളം കാനഡ എന്ന രാജ്യത്തുടനീളം വൈദ്യുതി ഒന്നും തടസ്സപ്പെട്ടു. അതുപോലെ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങൾ തകരാറിലായി. ശരിക്കും പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് ആ രാജ്യം ചെന്നെത്തിയ ഒരു അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഉയരുന്ന ചോദ്യം സൗരക്കൊടുങ്കാറ്റിനെ നേടാൻ നമ്മൾ എത്രത്തോളം സജ്ജരാണ് എന്നുള്ളതാണ്. ഏതായാലും കഴിഞ്ഞ വർഷം നടത്തിയ മോക്ക് ഡ്രില്ലും അതൊരു വിജയമായിരുന്നുവെങ്കിൽ പോലും അപ്പോഴാണ് നമ്മൾ പല പരിമിതികളും ഉണ്ട് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുന്നത്. ഇത് സൗരക്കൊടുങ്കാറ്റ് ഭൂമിയിലെത്തുമ്പോൾ അതിൻ്റെ ശക്തി ഇത്രയും ദൂരം സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ ശക്തി കുറഞ്ഞിരിക്കും. മാത്രവുമല്ല കുറച്ച് താണ നിലവാരത്തിൽപ്പെട്ട ഒരു കൊടുങ്കാറ്റാണ് വീശുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ മനുഷ്യന് ഏതായാലും ദുരന്തങ്ങളൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. പക്ഷേ നമ്മുടെ സാങ്കേതിക മേഖലയെ ഇത് വല്ലാതെ തടസ്സപ്പെടുത്തും. ഇതൊക്കെ തന്നെ വീണ്ടും ശരിയാക്കിയെടുക്കാൻ ഒരുപക്ഷെ ഒരുപാട് സമയമെടുക്കും എന്നുള്ളതും ലോകത്തെ തന്നെ ഒരുപക്ഷെ നിശ്ചലമാക്കാൻ പോകുന്ന ഒരു സംഭവമായിരിക്കും ഇത് ഇത് വരുത്തി വയ്ക്കുക എന്നാണ് നമ്മൾ കരുതേണ്ടത്. ഏതായാലും അമേരിക്ക ഇതിന് തയ്യാറെടുപ്പ് നടത്തി കഴിഞ്ഞു. കാരണം ഇത് ഏറ്റവും അധികം ഇതിന് ബാധിക്കുന്നത് അമേരിക്കയാണ് നേരിട്ട്. ഇന്ത്യ പോലുള്ള രാജ്യങ്ങളൊക്കെ തന്നെ ഇതിൻ്റെ പരിധിയിൽ പെടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം.